Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
ഒന്നര വയസ്സിൽ തന്നെ ലോക റെക്കോർഡുകളിൽ ഇടം പിടിച്ച ആദം റയാൻ. വണ്ടൂർ വാണിയമ്പലം മത്താണിക്കലിലെ തോട്ടാശ്ശേരി റിനേഷ് അഞ്ജു ദമ്പതികളുടെ മകനായ ആദം റയാനാണ് നടന്നു തുടങ്ങുന്ന പ്രായത്തിലെ ലോക റെക്കോർഡുകളിലേക്ക് ഓടിക്കയറിയത്.
വാവേ, ഗാന്ധി, ഗാന്ധിജി, മഹാത്മാഗാന്ധിജി, വെരി ഗുഡ്. അയ്യങ്കാളി. ഇനി സുഭാഷ് ചന്ദ്രബോസ് എവിടെ? സുഭാഷ് ചന്ദ്രബോസ്, very good. ഇനി ഗോപാലകൃഷ്ണ ഗോഖലെ, കൃഷ്ണ ഗോഖലെ, ഗോപാലകൃഷ്ണ ഗോഖലെ, ഗോപാലകൃഷ്ണ ഗോഖലെ, okay, very good. Pulikali, Pulikali, Pulikali എവിടെ? Very good. ഇനി കഥകളി എവിടെ? ഇതില് കഥകളി, ഓക്കെ. വാവേ, ഇതിനകത്ത് ചുമന്ന താടി ഉണ്ടോ? ചുമന്ന താടി, ആ, വെരി ഗുഡ്. ഇനി ഉണ്ടല്ലോ, ചെണ്ടമേളുണ്ടോ? Very good. ഓട്ടം തുള്ളലുണ്ടോ? ഓട്ടം തുള്ളൽ, ആ. കളരി ഉണ്ടോ വാവേ? കളരി, ആ, വെരി ഗുഡ്. വാവേ, ഇതെന്താ കളറ് വാവേ? ഇതെന്താ കളറ്? യെല്ലോ. എന്നാ ഫസ്റ്റ് യെല്ലോ ഇടൂ, ഫസ്റ്റ് യെല്ലോ ഇടൂ. ഇതാ. ആ, ഇനി ഇതെന്താ കളറ്? വയലറ്റ്. എന്നാ അതിടൂ.
ആദം റയാന്റെ ഒന്നാം പിറന്നാളിന് അമ്മ സമ്മാനിച്ച കളിക്കുടുക്കയിൽ നിന്നാണ് ആളുകളെയും വസ്തുക്കളെയുമൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. പുസ്തകത്തിലെ ഓരോ കഥാപാത്രങ്ങളും വസ്തുക്കളുമൊക്കെ ആദം റയാൻ സ്വന്തമായി തന്നെ തിരിച്ചറിയും. പിന്നീട് കൂടുതൽ പുസ്തകങ്ങൾ കുട്ടിക്ക് നൽകിയതോടെയാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ മുതിർന്ന കുട്ടികളെ പോലെ മനസ്സിലാക്കുവാനും അവ ഓർമ്മിച്ചു വെക്കുവാനുമുള്ള റയാന്റെ കഴിവ് അമ്മ അഞ്ജു മനസ്സിലാക്കിയത്. രാജ്യത്തെ മഹാന്മാരായ നേതാക്കൾ, EMS മുതൽ പിണറായി വിജയൻ വരെയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെ പേരുകളും അടയാളങ്ങളും, കേരളത്തിലെ കലാ സാംസ്കാരിക രൂപങ്ങൾ, മലയാളം കവികൾ തുടങ്ങിയവയെല്ലാം ആദം റയാന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ മൃഗങ്ങൾ, പക്ഷികൾ, കടൽ ജീവികൾ, ശരീരാവയവങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, നിറങ്ങൾ, സംഗീതോപകരണങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയവയുടെ ചിത്രങ്ങളെല്ലാം തന്നെ ഒരു തവണ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്താൽ പിന്നീട് ഏത് ഉറക്കത്തിൽ വിളിച്ചുണർത്തി ചോദിച്ചാലും ആദം റയാൻ തൊട്ട് കാണിച്ചു കൊടുക്കും. ആദം റയാന്റെ സവിശേഷമായ കഴിവ് തിരിച്ചറിഞ്ഞതോടെയാണ് മാതാപിതാക്കൾ വിവിധ ലോക റെക്കോർഡ്സുകൾക്കായി ഇവ അയച്ചു നൽകിയത്. Kerala Book of School Records, India Book of World Record, International Book of World Record, World Wide Book of World Record, Kalam World Record, Elite Book of World Records, Magic Book of World Records, Nobel Book of World Records എന്നിങ്ങനെ 8 റെക്കോർഡുകളാണ് ഇപ്പോൾ ആദം റയാന് സ്വന്തമായുള്ളത്. ഒരു മാസം കൂടി പിന്നിട്ടാൽ ആദം റയാന് 2 വയസ്സ് പൂർത്തിയാവും. കുട്ടികൾക്ക് ചെറുപ്രായത്തിലെ മൊബൈൽ ഫോണുകൾ നൽകുന്നതിന് പകരം കുട്ടികൾക്കായുള്ള പുസ്തകങ്ങളും മറ്റും നൽകിയാൽ ആർക്കും ഇത്തരത്തിലുള്ള കഴിവുകൾ വികസിപ്പിച്ചെടുക്കാമെന്നാണ് അമ്മയായ അഞ്ജുവിന്റെ അഭിപ്രായം.
മോൻ്റെ പേര് ആദം റയാൻ. അവനിപ്പം ഒരു 2 വയസ്സാവുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ ഇപ്പം ഒരു ഒന്നര വയസ്സിൻ്റെ ഇടയിൽ എട്ടോളം റെക്കോർഡുകൾ കിട്ടി. International record, World Book of Record, പിന്നെ അതുപോലെ ഇന്ത്യൻ റെക്കോർഡ്, അതുപോലെ Kerala record, Kalam Abdul Kalam world record, പിന്നെ elite record, magic book of റെക്കോർഡും നോബൽ റെക്കോർഡും, അങ്ങനെ 8 റെക്കോർഡുകളാണ് കിട്ടിയത്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഇങ്ങനെ ഇംഗ്ലീഷിൽ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഈ മൃഗങ്ങളുടെ പേരൊക്കെ ഇംഗ്ലീഷിൽ ഐഡൻറ്റിഫൈ ചെയ്യും. പിന്നെ അതുപോലെ കേരളത്തിൻ്റെ ഭൂപടം കണ്ടിട്ടുണ്ടെങ്കിൽ അത് കേരളമാണ്. അതിൻ്റെ അതിലുള്ള എന്താ പറയുക വൃക്ഷം, അതുപോലെ തന്നെ കായികം ഏതാണ്, ഈ കേരളത്തിൻ്റെ കായിക ഇനം ഏതാണ്, ഡാൻസ്, കേരളത്തിൻ്റെ അതൊക്കെ പറഞ്ഞുതരും. പിന്നെ അതുപോലെ ബേർഡ് ഏതാണ്, അങ്ങനെ കേരളത്തിൻ്റെ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരും. ആനിമൽ ഏതാണെന്നൊക്കെ പറഞ്ഞുതരും. പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിമാർ, EMS തൊട്ട് ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാരുടെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ EMS ആരാന്ന് ചോദിച്ചാൽ അവൻ ഫോട്ടോ തൊട്ട് ഐഡന്റിഫൈ ചെയ്ത് തരും. അതുപോലെ ഗ്രേറ്റ് ഇന്ത്യൻ ലീഡേഴ്സിനെ ഒരു 10-12 പേരെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഗാന്ധിജി, അങ്ങനെ ഓരോരുത്തരെ കണ്ടാൽ അവൻ ഐഡന്റിഫൈ ചെയ്ത് തരും. പിന്നെ കുറച്ച് പിക്ചേഴ്സ് ഐഡന്റിഫിക്കേഷനാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം മദർ, അമ്മയുടെ ഫോട്ടോ കണ്ട മദർ, അങ്ങനെ കുറച്ച് പിക്ചേഴ്സിൻ്റെ ഐഡന്റിഫിക്കേഷൻ. പിന്നെ കളേഴ്സ്, ഒരു 6 to 7 കളേഴ്സേ ഉള്ളൂ, എന്നാലും അത് കറക്റ്റായിട്ട് പറഞ്ഞുതരും. പിന്നെ ബോഡി പാർട്സ് ഐഡന്റിഫിക്കേഷൻ ആണ്. ഹെഡ്, ഐസ്, അതൊക്കെ ഇങ്ങനെ തൊട്ട് കാണിച്ചു തരാൻ പറഞ്ഞാൽ നമ്മൾ ഹെഡ് എന്ന് പറഞ്ഞാൽ ഹെഡ് തൊട്ട് കാണിച്ചു തരും. അങ്ങനെ ഒരു 13 ബോഡി പാർട്സ് അവൻ ഐഡന്റിഫൈ ചെയ്യും. പിന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ആണ്. അതൊരു 9 മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, ഈ മൃദംഗം, തബല, വയലിൻ, ഗിറ്റാർ, അതുപോലുള്ളതൊക്കെ ഐഡന്റിഫൈ ചെയ്ത് തരും. പിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്നതാണെന്ന് നമുക്ക് പറഞ്ഞുതരും. പിന്നെയുള്ളത് വെഹിക്കിൾസ് ആണ്. സ്കൂട്ടർ, ബസ്, ലോറി, അങ്ങനെയുള്ള എല്ലാം.
തിരുവാലി സ്വദേശിയായ അഞ്ജു ഒപ്റ്റോമെട്രിസ്റ്റാണ്. MBA ബിരുദധാരിയായ ഭർത്താവ് റിനേഷ് ദുബായിലെ അൽ റസൌക്കി ഇന്റർനാഷണൽ എക്സ്ചേഞ്ചിൽ ഏരിയ മാനേജറാണ്. News bureau, Wandoor.
Real fruit power, real juices from Dabur.